വാ വാ വാ.
ബാബു കേറ്.
എനിക്കൊന്ന് ലോഡായിട്ടില്ലടാ സിറ്റി നേരെ.
ഇവിടെ പമ്പിലിടിച്ച് പൊട്ടിത്തെറിക്കും ബാബു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു ഇവിടെ.
ഓ നീ ഇപ്പൊ ട്രഷർ ഹണ്ട് കഴിഞ്ഞിട്ട് കൊണ്ട് കൊല്ലാവോ?
എന്തോടാ
ട്രഷർ ഹണ്ട് കഴിഞ്ഞിട്ട് കൊണ്ട് കൊല്ലാവോന്ന്
ഇതൊക്കെ തെറ്റാക്ക. എടാ ഹ്യൂമൻ ലാബ് എങ്ങോട്ടാ?
നിന്റെ അടുത്ത് കൊല്ലല്ലേന്ന് പറയാൻ പറ്റില്ല, കാരണം നിനക്കൊരു തലച്ചോറില്ല.
നേരെ
എന്തായാലും നീ കൊല്ലും. I accept that.
Mark ചെയ്ത് മാർക്ക് ചെയ്ത്.
ഓ അങ്ങോട്ടല്ലേ.
ബാക്ക് വഴി പോയാ പെട്ടെന്ന് എത്തും.
Okay okay set. പക്ഷെ ഇരുപത് ലക്ഷമൊക്കെ പ്രൈസ് മണി നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യണം അല്ലേ?
സത്യം അതാണ്.
ഇരുപത് ലക്ഷോ ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ.
ഇരുപത് ലക്ഷത്തിന്റെ നാല് പേർക്ക് അഞ്ച് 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 വെച്ചെടുക്കല്ലേ? അപ്പം നൂറ് കോടിയാ?
നൂറ് കോടി, നൂറ് കോടി രൂപ. ആ നൂറ് കോടി.
നൂറ് കോടി ആര്?
നൂറ് കോടിക്ക് നിന്റെ മറ്റേ ഇത് എടാ നിനക്കൊരു
നൂറ് കോടി ബാബുസേട്ടന് തോന്നണ്ട നൂറ് കോടി കിട്ടുമെന്ന്.
നൂറ് കോടി രൂപ, നൂറ്.
ഒരു ഒരു സിമ്പിൾ ട്രഷർ ഉണ്ട് ഇന്ന്.
നിന്റെ നീ ചന്ദ്രുവിന്റെ I D ചന്ദ്രുവിന് എനിക്കറിയില്ലേ? ബാബു വന്ന് കഴിഞ്ഞാ പറയണം പ്രൈസ് മണി കിട്ടൂല.
ഡോക്ടറെ ഡോക്ടറെ നീ ഡോക്ടറെ ഡോക്ടറെ നീ വായിലോടുത്താ കിട്ടില്ല നൂറ് കോടി.
അപ്പൊ നീ ഇതിനു മുന്നിട്ടപ്പോ കിട്ടിയില്ലായിരുന്ന, അതുകൊണ്ടാ പറയുന്നത് കറക്റ്റാ. ചന്ദ്രന് കറക്റ്റ് കണക്കറിയാം കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് കിട്ടിയില്ല. വായിൽ താനെ ഇരിക്കുമ്പോഴും ചന്ദ്രന്റെ ഒരു ചിരിയുണ്ടല്ലോ, വായിൽ സാധനം വെച്ചോണ്ടുള്ളൊരു ചിരി.
മോശം മോശം മോശം. പോട്ട് പോട്ട് പോട്ടറാ പോട്ട് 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 പോട്ട്. ഇപ്പൊ മൂന്നായി എനിക്ക്.
നിനക്ക് കിട്ടി കാണും. നീ പിള്ളേരുടെ ചോദിച്ചോക്കെ, നീ അല്ലേ മെറ്റാ.
എനിക്ക് മൂന്നായി, മൂന്ന് കോടി.
കണക്കൊക്കെ വെച്ചിട്ടുണ്ടോ ഇതിന്?
ആ ഇതിന് കണക്കൊക്കെ ഉണ്ട്. നീ ഫെയിലാണേ.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ നൂറ് കോടി ഇരുപത് ലക്ഷം രൂപ. ഇവിടത്തെ മണി ഭയങ്കര കൂടുതലാണ്.
ഇരുപത് ലക്ഷം അഞ്ചഞ്ച് ലക്ഷം വെച്ച് അതും
ആരുടെ
ഉം
ട്രഷർ ഉണ്ട് ബാബുസേട്ട്.
ചോദിച്ചോക്കല്ലെങ്കിൽ.
ഒന്നും കിട്ടൂല ഇത്. എന്ത് കിട്ടാൻ?
വണ്ടി എടുത്ത് വണ്ടി ഞാൻ ഇറങ്ങണേ. ഞാൻ വേണ്ട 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 വേണ്ട.
ഇല്ല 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 ബാബുസേട്ട്,
ചുമ്മാ ചുമ്മാ ഇവിടെ
എടാ
അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ബ്ലാക്ക് എന്ന് പറഞ്ഞല്ലേ?
ഇതിന്റെ ഇതിന് ഈ
ആ രണ്ട്
അല്ല ഇരുപത് ലക്ഷം
സിറ്റിയിലെ ആദ്യം വന്നപ്പോ
കോടിയുടെ
പ്ലസ് കിട്ടും.
എടാ ഇവിടെ മണി വാല്യൂ ഭയങ്കര കൂടുതലാണ്. ഇരുപത് ലക്ഷം പറയുമ്പോ
ആ
ചന്ദ്രൻ ഞാൻ പറയാം, ഞാനേ
ഇരുപത് കോടി പോലെയാ.
ബ്ലാക്ക് ആണ് കിട്ടുന്ന ബ്ലാക്ക്.
ഞാനേ എടാ ഞാൻ രായനെ ഞാൻ രായ ബുള്ളറ്റും വിപ്സിയായിട്ട് പൊക്കോളാം. നമ്മ എന്നെ ഇപ്പൊ രായൻ വിളിച്ചാണല്ലോ നമ്മുടെ ടീമിൽ പോവാൻ.
അത് ആ ഒരു
ഇത് നമുക്ക് മാത്രമേ
അമ്പത് കോടി അവൻ പറഞ്ഞു തോറ്റ അമ്പത് കോടി, ജയിച്ച നൂറ് കോടി.
നൂറ് കോടിയാ.
ഈക്വൽ ഈക്വൽ ആണെങ്കിൽ നെറ്റ് ഇല്ലേ വണ്ടി ഇറക്കാൻ ഞാൻ പോണേ.
പിന്നെ ഒന്നല്ല ബുദ്ധിയില്ല നിന്നെ കൊണ്ടുപോകാൻ ചെയ്യണം.
ആ ഓ
കാശും തരണോ?
ശരി.
തകർന്ന തകർന്ന എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല.
ബാബുസേട്ട് കേറ്, ബാബുസേട്ട് ബാബുസേട്ട്.
കേറ് കേറ്.
ക്യാഷ് പ്രൈസ് എത്ര? അതിനൊരു തീരുമാനമാക്കിട്ട് കയറാം.
ഹലോ കേറ് കേറ്. ആ
ക്യാഷ് പ്രൈസ് എത്രേ?
ക്യാഷ് പ്രൈസ് അമ്പത് കോടി. ഇതിൽ ഏറ്റവും കൂടുതൽ ക്ലോ
അമ്പത് കോടി.
ഓ അങ്ങനെ കൊണ്ടല്ലേ.
ക്ലോ
അമ്പത് കോടി തോറ്റ അമ്പത് കോടി, ജയിച്ച നൂറ് കോടി. ആൾക്ക് ട്വന്റി ഫൈവ് സി ഓക്കെ, വണ്ടി കയറണേ.
നീ നീ കേറ്, നീ കേറ്, ട്വന്റി ഫൈവ് തരാം തരാം തരാം.
അല്ല അല്ല, അമ്പ അമ്പ അമ്പത് കോടിയാ ജയിച്ചാലും തോറ്റാലും.
ചുമ്മാ നിന്റെ
അപ്പൊ തോറ്റ അമ്പത് കോടി എന്ന് പറഞ്ഞതോ?
തോറ്റ അമ്പത് കോടി, ജയിച്ചാലും അമ്പത് കോടി.
തോറ്റാ ജയിച്ചതാ.
ആ അമ്പത് കോടി ഇപ്പൊ എങ്ങനെ?
ഇല്ല, തോറ്റമ്പതോടെ അങ്ങോട്ട് കൊടുക്കണം ബാബുസേട്ട്.
ആ അത് അതിൽ ഞാൻ ഇല്ല, ജയിച്ച ഉള്ളതിൽ ഞാൻ ഉണ്ട്.
ആ ഏ
ആ നമുക്ക് ഇത് ഇത് പിടിക്കണം, ആഞ്ഞു പിടിക്കണം. പ- പത്ത് മുപ്പത് ലക്ഷം കേസാണ്.
ചന്ദ്രു മതി അഭിനയം നേരത്തെ.
എടേ വാ. ആ ഞാൻ ഇനി എന്തിനു പറയണേ
പ്രഷറുണ്ടാണ് വല്ലൊന്നും.
ആ പ്രസിഡന്റിനെ എനിക്കറിയാം, പ്രസിഡന്റ് ആണെന്ന്.
ബാബു. ട്രസ് ബാബു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വീടിന്റെ അടിയിൽ നിന്ന് ഒരു നിധി കിട്ടി, അതിന്റെ അകത്ത് എത്ര വാല്യൂ അല്ലെങ്കിൽ എത്ര എത്ര രൂപയാണ് നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഉം
ഇല്ലല്ല, കിട്ടുന്നത് കൊണ്ട് അത്ര അത് അതാണ് സാധനം.
ചന്ദ്രു, വില ഉള്ളതാണെങ്കിലല്ലേ മെനക്കെട്ടിട്ട് കാര്യമുള്ളൂ. വിലയില്ലാത്ത സാധനമാണ് നിന്റെ വീട്ടിൽ കിടക്കുന്ന വല്ല കണ്ടിയാണ് കുഴിച്ചിട്ടെങ്കിൽ നീ തോണ്ടി എടുത്തോണ്ട് പോവോ? ഏ പോവോ പോവോ?
കണ്ടിയല്ലടാ ബാബു, എടാ അതല്ലല്ലോ ബാബു.
ഇല്ലല്ലോ. നിനക്ക് കണ്ടി നിധിയായിട്ട് കിട്ടിയാ നീ പോവില്ലല്ലോ, നീ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ.
ഞാൻ എടാ ഞാൻ എടാ ഞാൻ
ആ അതുപോലെ തന്നെ ഇത് വില ഉള്ളതാണെങ്കിലേ ഞാൻ ഉള്ളൂ.
എടാ ബാബു, നമ്മളൊരു സ്വർണ്ണ നീ നിന്റെ വീട്ടിൽ കൂടി ഒരു കുടം നീ ആ കുടം തുറക്കാനേ നോക്കത്തുള്ളൂ.
ഓ ചന്ദ്രു ചന്ദ്രു തുറന്ന് നോക്കും, തുറന്ന് നോക്കുമല്ലേ, നമുക്കറിയാലോ അതിനകത്ത് എന്തുണ്ടെന്ന്.
അതിനു വേണ്ടിയിട്ട് നീ ഇപ്പൊ എന്ത് പ്രയത്നം ചെയ്യത്തില്ലേ?
എന്നിട്ടല്ലേ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണ വേണ്ടി തീരുമാനിക്കുള്ളത്.
ആ ഇവരുണ്ട് ഇവരുണ്ട് ഇവരുണ്ട്. ആ easy easy easy,
അല്ല പിന്നെ ഇവിടെ ആ easy too easy too easy.
too easy too easy too easy.
ആ
അടുത്തത് പറ.
ഇപ്പൊ ഇപ്പൊ
അടുത്ത അടുത്ത.
ഈസി ഈസി എന്ന് പറയല്ലേ, ഹാർഡാക്കും.
ശരിയായി തരാം, എല്ലാത്തിനും ഇപ്പൊ ശരിയായി തരാം.
ഏ
ഓക്കെ, അടുത്ത clue.
ആ
ആ
We have a puppet player in the city. Go and meet him in his house.
എന്തോന്ന്?
We have a puppet
എടാ പാവക്കളിക്കാരൻ, ഏടെ സൂസുമനുണ്ടോ?
എടാ ഇത് ഇത് മറ്റേ ഹൊറർ മറ്റേ ആ സ്ഥലമല്ലേടാ? ഹൊറർ ആ ഏരിയ ഇല്ലേ, ആ സ്ഥലമല്ലേ?
ആ
ആ വാ വാ പോവാം പോവാം വാ. ഇത് ഇത് മനസ്സിലായി, ഇത് മനസ്സിലായി.
നിക്ക് ഫസ്റ്റ് മലയാളത്തിൽ പറയാൻ പറയാം, മലയാളത്തിൽ പറയാൻ പറയാം, മലയാളത്തിൽ
ആ
ആ
പറയാൻ പറ ചന്ദ്ര. പുള്ളി പുള്ളി ഇതാക്കുന്നത്
player in the city.
ഏ മ-
Go and meet him in his house.
മലയാളത്തിൽ പറ, മലയാളത്തിൽ.
ഒന്ന് മലയാളത്തിൽ പറയാവോ?
മലയാളത്തിൽ പറയാം, മലയാളത്തിൽ മലയാളത്തിൽ
മലയാളത്തിൽ പറയാവോ?
ഇത് ഇംഗ്ലീഷിലാണ് ക്ലൂ.
മലയാളം.
അല്ലേ, ഒരു ബംഗാളി ഉണ്ട് കൂടെ, അതുകൊണ്ടാ.
മല- ആ, ആ, അതാ മലയാളം പറ.
ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത്
അല്ലടാ അല്ലടാ അല്ലടാ, കുറച്ച് ഇംഗ്ലീഷ് ബാബു ട്രാൻസ്ലേറ്റ് പറഞ്ഞുതരാ.
വാ വാ വാ.
നിന്റെ പപ്പയെ കണ്ടുപിടിച്ചോണ്ട് വരാ.
ഇത് ഇതെനിക്ക്
നിന്റെ പപ്പയെ കണ്ടുപിടിച്ചതാ.
എടാ അതാണെങ്കിൽ എനിക്കറിയാം, ബംഗാളിലുണ്ട്,
ഗോ- ഗോസ്റ്റ് ച- ചന്ദ്ര ഗോസ്റ്റ് വിട്, ഗോസ്റ്റ് വിട്.
ബംഗാളിലുണ്ട് ഒരു ബംഗാളിലൊരു കുഴിയുടെ അടിയിലെങ്കിലും ഉണ്ട്. നിന്റെ അച്ഛനെ പോലെ ഭൂമിയിൽ ഇല്ലാതെ ഇല്ല
നിന്റെ പപ്പ നിന്റെ പപ്പയെ കണ്ടുപിടിച്ച് തരാനായിട്ട് പറഞ്ഞത് ബാബു.
കേട്ടോ സാവേ.
അവർക്ക് മനസ്സിലായി നിന്നെ കണ്ടു നീ ഒരു തന്തയില്ലാത്തവനാണെന്ന് മനസ്സിലായി.
സാവേ, എന്റെ പപ്പ എന്ന് പറയുമ്പോഴേ ബംഗാളിലെ മണ്ണിന്റെ അടിയിലുണ്ട്. ഇവന്റെ പപ്പയെ പോലെ ഭൂമിയിൽ ഇല്ലാത്തവനല്ല.
എന്നെ കണ്ടപ്പോൾ മനസ്സിലായി ബാബു നീ ഒരു തന്തനാണെന്ന്.
ചന്ദ്രൻ നിന്നെ ഫോണിൽ വിളിച്ച അവന് മനസ്സിലാവും നീ തന്തയില്ലാത്തവരാണെന്ന്.
ആ
എന്നെ നേരിട്ട് കാണണം,
ഫോക്കസ് ചെയ്യാ ഫോക്കസ് ചെയ്യാ ഫോക്കസ് ചെയ്യാ ബാബു, ഫോക്കസ് ചെയ്യാ.
അതാണ് നല്ലത്. വെറുതെ എന്റെ സ്കോർ കൂട്ടി തരില്ലേ നീ.
ആ ആ
ച- ചന്ദ്ര ഹൊററിന്റെ വീട്, മറ്റേ ഗോസ്റ്റ് വിട്, ഗോസ്റ്റ് വിട്.
Ghost wait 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 ghost ഇട്.
horror ghost ഇടല്ലേ? Okay സെറ്റ് സെറ്റ്. ഇവിടെ നേരെ പോയതല്ല.
ഇവിടെ ഇവിടെ എവിടെയോ ആണ്.
ഓ ആ, ഇവിടെ നേരെ പോയിട്ട് മറ്റേ നേരെ വിട്ടോ, നേരെ വിട്ടോ.
Okay set.
ഇതെന്താ മോശമോ?
ഏ
ഇതെന്താ മോശമാണോ?
മോസ്കല്ല ഇത്.
ഇത് പിന്നെ ഇത് K fifty one K fifty one Kanimangalam
എടാ ഇത് കളി വീട്ടിൽ ഇത് K- ആ Kanimangalam.
Left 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 left.
മണിമണ്ഡലം, മണ്ഡലോ
Kanimangalam Mangalam.
ഒന്ന് മാ-
മംഗളം. ഓ മംഗളം.
ഇപ്പൊ
എടാ ഇപ്പൊ കൊച്ചിൻ ഉണ്ടായിരുന്നോ ഇംഗ്ലീഷിലെ?
ഗോസ്.
എന്താ
പപ്പൻസോ വേറോ അങ്ങനെയായിരുന്നോ?
കെ വി വണ്ടിയല്ലേ അത്?
പച്ച വണ്ടി പച്ച വണ്ടി ഇടിയടാ ഇടിയടാ ഇടിയടാ.
ഏ
എത്ര നാളെ ഒരു പച്ച വണ്ടി ഇടിച്ചിട്ട്?
ചുമ്മാ കയറവനെ. ആ
എടാ ഇപ്പൊ സോൾവ് ആയോ എല്ലാം?
എല്ലാ സോറി, നമ്മളിപ്പോ ഭയങ്കര കമ്പനിയാണ് എല്ലാരായിട്ട്.
അപ്പൊ കണ്ണമ്മോനോ? കണ്ണമ്മ ഇല്ലേ ഗ്യാങ്ങിൽ ഇപ്പൊ?
നമ്മൾ ഏറ്റവും കൂടുതൽ കമ്പനി ഇപ്പൊ
ആണോ?
ആ
അപ്പാപ്പന്റെ മോനാണ് അവ ഇപ്പൊ.
ഓ എനിക്ക് പഴയ കാലഘട്ടം ഓർമ്മ വരുന്നു കേട്ടോ. സുമതി അമ്മായിയുടെ മോനായിട്ട് നടന്നവൻ.
സത്യം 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 സത്യം.
ഇവിടെ കണ്ടില്ലെങ്കിലേ ഇനി.
അപ്പൊ നമ്മള് ചോ ചോദ്യം മലയാളത്തിൽ പറയാൻ പറയും.
ഓക്കെ ഓക്കെ, ഇവിടെ കാണണമെന്നാണ് വിശ്വാസം.
ആ ക്വസ്റ്റ്യൻ മലയാളത്തിൽ പറഞ്ഞാൽ മതി, ക്വസ്റ്റ്യൻ മലയാളത്തിൽ പറഞ്ഞാൽ.
ദേ ഇവിടെ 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 ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഈസി ഈസി ആയി. ശ്ശേ, too easy too easy too easy too easy too easy.
ആ too easy too easy.
തരാം.
ശ്ശോ.
അടുത്ത ക്വസ്റ്റ്യൻ എന്തുവാ?
ഉയരം കൂടുന്നവരും ചായന്റെ സ്വാദും കൂടും.
എന്താണ്
ആ ഉയരം കൂടുന്തോറും ചായയുടെ
കേട്ടില്ല കേട്ടില്ല.
ഉയരം കൂടുന്നവരും ചായന്റെ സ്വാദും കൂടും.
സാധനം. ആ വാ വാ വാ.
എടാ മറ്റേടത്ത് പോമ്പാ.
ഇത് പ- പലറ്റ മറ്റേ ഇതല്ലേ, ചില്ലാട്
ചില്ലാട് മൗണ്ട് ചില്ലാട്.
ചില്ലാട് ചില്ലാട്. ശേ, എന്ത് ഈസി ഇതൊക്കെ അല്ലേ ബാബു സാർ?
ആൻസർ ആണ് ആദ്യം പറയണേടാ, എന്നിട്ടാണ് അവര് ക്വസ്റ്റ്യൻ പറയണേ.
ചന്ദ്ര ഇവിടുന്ന് നേരെ മേളിലോട്ടിട്. ചന്ദ്ര ഇവിടുന്ന് നേരെ മേളിലോട്ടിട്.
ആ ശരിയാണല്ലോ.
സാബേ നമ്മൾ ആൻസർ പറഞ്ഞിട്ടാണ് അവർ ക്വസ്റ്റ്യൻ പറയണത്.
ആ സത്യം കേട്ടാ,
അതാ പവർ. ഇതിപ്പോ നമുക്ക് മുന്നേ അവരെത്തൂലല്ലോടാ ചന്ദ്രു.
അതാണ് നമ്മളിച്ചിരി പ്രൊഫഷണൽ ഡ്രൈവിംഗ് പിടിക്കുവാണ് കേട്ടാ.
ശരിയാണല്ലോ.
നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറ്റട്ടെ അവര്.
പിടിച്ചിരുന്നാണേ ഡ്രൈവിംഗ് പേടിയില്ലല്ലോ.
ഇല്ല പേടിയില്ല പേടിയില്ല.
ആ അത്രേ ഉള്ളു.
ചന്ദ്രു മുലളി വന്നിട്ട് കൊറേ ആയില്ലേടാ.
മോനെ എടാ വാസുവിനെ കണ്ട കാലം മറന്നടാ. നമുക്ക് മാത്രല്ല പഴയ മറ്റേ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച
ചന്ദ്രു എടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പോട്ട് അതുപോലെ എടുത്ത് റൂമിൽ വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
നമുക്ക് നമുക്കൊരു പുതിയ മാല വാങ്ങിയിടേണ്ട താമസം മാത്രമേ ഉള്ളൂ.
എടാ ചന്ദ്രു, എനിക്കറിയാം ഇത് എന്തെങ്കിലും ഒരു ദിവസം വേണ്ടി വരുമെന്നേ.
അത് കൊറേ ദിവസമായി ഞാൻ ഞാൻ ഒരു ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നീ കൂടി വന്നിട്ട്.
ചന്ദ്രു നമുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ.
ആ തെറ്റിയ തെറ്റിയ
എടാ അന്ന് രാമായണം വായിക്കാൻ ഒരു പയ്യൻ വന്നില്ലേടാ, അവനെയും കൂടെ ഒന്ന് തപ്പിയെടുക്കണം കേട്ടോ.
ആര്
ആര്
അന്നെ നമ്മുടെ മുലളിയുടെ മരണത്തിൽ രാമായണം വായിക്കാൻ വന്നില്ലേ ഒരു പയ്യൻ,
മാറ്.
മാറാ?
അന്ന് ഒരാൾ വന്നിരുന്നോ?
അയ്യറാണാ?
അയ്യരൊന്നുമില്ല, അയ്യരല്ല, അയ്യര് പ്രൊഫഷണൽ ആണ്, അയ്യർ പ്രൊഫഷണൽ.
എടാ ഇപ്പൊ അയ്യർ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്,
ആ
കൊന്നാളെ പ്രൊഫഷണലായിട്ട് പറഞ്ഞ് കൊന്നാളെ.
ആ
ആളെ വിളിക്കാം, ആളെ വിളിക്കാം നമുക്ക് എന്തായാലും ആരെല്ലാം സെറ്റാക്കാം.
എടാ ചന്ദ്രു, കഴിഞ്ഞ പ്രാവശ്യം സിനിമാക്കാർക്ക് കൊടുത്ത് ഇത്തവണ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. മുള്ളമ്പന്നിന്റെ മുള്ളു കയറി ചുറ്റുന്നോ അങ്ങനെ എന്തെങ്കിലും ആക്കണം, ഇല്ലെങ്കിൽ ആൾക്കാർ വിശ്വസിക്കില്ല. കാട്ടില് മൂത്രം ഒഴിക്കാൻ പോയപ്പോഴത്തേക്ക് മൂത്രം ഒഴിച്ചോണ്ടിരുന്നപ്പോ മുള്ളു കയറി വായിക്കൂടെ വെളി വന്നെന്നോ.
മുള്ളറിഞ്ഞ് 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 എന്തിന് വണ്ടി ഇടിക്കുന്നില്ല?
ഏതായിരുന്നു വഴി?
Chandru
Left left left.
Left left left
ഇങ്ങ ഇങ്ങനെ എടുക്കണ്ടായിരുന്നു, മറ്റേ ആ വഴി എടുത്താ മതിയായിരുന്നു.
ചന്ദ്രു, എനിക്ക് നിന്റെ അടുത്തൊരു ഭജമ പറയാനുണ്ടേ.
ആ പറ.
ആ ലീഡർഷിപ്പ് ഇനി കിട്ടുമെന്ന് തോന്നണില്ലടാ.
ആ എന്ത്?
junior വന്നടാ,
left left ലെഫ്റ്റ് ലെഫ്റ്റ് ബാക്കിൽ.
Back back.
ഏ
ജൂനിയർ വന്നടാ.
ജൂനിയറാ?
ഉം
അതൊക്കെ സെറ്റാക്കാം ബാബു നമുക്ക്.
കുഴപ്പമില്ല, ഇനി മര്യാദയ്ക്ക് കോളിയിടാവാ തന്നെ പറഞ്ഞതായിരുന്നു.
കോളിടാനും പറ്റില്ല റോഡ് ഫുള്ളായിട്ടാ.
സത്യം, ഓരോ ബുദ്ധിയില്ലാത്തവന്മാരെ പിടിച്ച് വെച്ചേക്കുമല്ലേ അവിടെ.
ഷോർട്ട് കളിക്കാൻ എന്ത് മണ്ടത്തരം നമ്മളീ കാണിക്കുന്നേ.
അവ ലെഫ്റ്റിലാണ് ഷോർട്ട് കട്ട്. ഈ ഷോർട്ട് കട്ട് മിക്കവാറും നമ്മൾ വീണ്ടും താഴ്ത്തോട്ട് പോകും.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു,
ഞാൻ പറഞ്ഞില്ലേ,
ആളായി വന്നു.
ആ
ഞാൻ പറഞ്ഞില്ലേ.
എടാ പുറകോട്ട് കൊണ്ട് കേറ്റൻ ഡ്രൈവൻ മണ്ടൻ.
അവിടെ ചെറിയൊരു പെൻസിങ് ഇല്ലായിരുന്നെങ്കിൽ
അയ്യോ, ഇതിലേ പോകത്തില്ല. ആ വീണ്ടും
ആ
ഉം
ഇതിലേ തന്നെ പോവാ നമുക്ക്, അതാണ് നല്ലത്.
കുറച്ച് നേരെ അതാണ് നല്ലത് സത്യം പറഞ്ഞാ. ഓ
ഇല്ല, കൂടെ മത്സരിക്കാൻ ആരും ഇല്ലാത്തത് നന്നായി, ഇല്ലെങ്കിൽ അവർ ജയിച്ചു തന്നെ മുന്നേ.
കിട്ടിയ
ഉയരം കൂടുതൽ ചായ ചായ അടിക്കണ ഒരുത്തൻ നിന്ന്
ലെഫ്റ്റിലിരിക്കണത്, ലെഫ്റ്റിലുണ്ട്.
ദേ ലെഫ്റ്റ് ഇരിക്കുന്നു.
താഴെ താഴെ ഇരിക്കുന്നു, താഴെ ഇരിക്കുന്നു.
താഴെ താഴെ ദേ താഴെ താഴെ.
ആ
എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടെ വണ്ടി ഓടിച്ച പൈസ തരാനുള്ള പ്ലാനാണ് കേട്ടോ.
ഒന്നും റോഡല്ല അത്. പക്ഷെ ഒരു ഒരു അമ്പത് ലക്ഷം തരണ.
ആ
ആ
ആ
പക്ഷെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി എത്തി നമ്മള്.
ആ ഇനി അങ്ങോട്ട് ക്ലൂ ടഫ് ആയിരിക്കും.
ഈസി ഈസി ഈസി.
ആ ടപ്പ് ടപ്പ് വരട്ടെ, ടപ്പ് വരട്ടെ.
ആ നിങ്ങൾ ഇനി ലെവൽ ടൂലേക്ക്, നിങ്ങൾ ലെവൽ ടൂവിൽ എത്തുന്നേ ഉള്ളൂ. ഇപ്പൊ എത്തും.
ഓ ഇനിയുണ്ടോ?
ആ
ലെവൽ ടു ആ.
ഇപ്പൊ ഇപ്പൊ എത്രയുണ്ട്?
ആ ഇപ്പൊ എത്തും. ഓക്കെ, അടുത്ത ക്ലൂ കുറച്ചുകൂടെ അത്യാവശ്യമുണ്ട്.
ആ
ആണോ? Okay okay.
Okay, അടുത്ത ക്ലൂ.
എത്ര ക്വസ്റ്റ്യൻ ഒന്ന് ഒന്ന് ബോസിന് ചോദിച്ചിട്ട് കൺഫേം ചെയ്യാൻ പറയണേ.
അത് അങ്ങോട്ട് നോക്കൂ, ഒരു മല. എങ്ങനെ കേട്ടില്ല?
ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ഒന്ന് കൺഫേം ചെയ്യാൻ പറ. എത്ര ക്വസ്റ്റ്യൻ?
അതെ, നമുക്ക് പ്രോഗ്രസ് അറിയാലോ.
ആ എന്ത് എന്താ ചോദിച്ചത് കേട്ടില്ല.
എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും?
ആ അതെ.
ബോസ് കേട്ടെ.
Okay okay.
ഏ ജാബേജേ, ആ ഒന്നുമില്ല, അത് തന്നെ
ഓ ബാബു സാർ
ഇപ്പൊ ഒരു ആറ് ലെവൽ ഉണ്ടാവും, ആറ് ലെവൽ ഉണ്ടാവും.
കണ്ടുപിടിക്കണം ബാക്കി.
ഏ ആറ് ലെവലോ?
അത് നിങ്ങൾ ടഫ്നെസ് അനുസരിക്കും. ആ നിങ്ങൾ
ഓക്കെ ഓക്കെ ഓക്കെ.
ആറ് ലെവൽ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ
പെട്ടെന്ന് പെട്ടെന്ന്
അപ്പൊ എത്ര
ഉണ്ടാവും?
കണ്ടുപിടിക്കണം.
ക്വസ്റ്റ്യൻസ് ഉണ്ടാവും?
നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണം, പെട്ടെന്ന് കൂടുതൽ ടഫ് ആക്കും, ഹാർഡാക്കാൻ ശ്രമിച്ചു.
ഓ ഓ
okay, അങ്ങനെ ആയിരിക്കും.
Okay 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 okay.
അപ്പൊ നിങ്ങൾ അത് അങ്ങോട്ട് നോക്കൂ, ഒരു മല, മലക്കകത്ത് ഒരു വിളക്ക്, വിളക്ക്.
അടുത്ത അടുത്ത ക്ലൂ. ഏ
മലയാളത്തിൽ ഒന്ന് പറയാവോ?
അങ്ങോട്ട് നോക്കൂ, അതാ വിളക്ക്,
അങ്ങോട്ട് നോക്ക്, വിളക്ക് ജ്യോതി വന്നില്ല, കൂതി വന്നില്ല.
ആ ദൂരെ ഒരു മല,
അത്
ആ
മലക്കകത്ത് മലയിലൊരു തുള, മല തുളയ്ക്കകത്തൊരു വിളക്ക്.
ആ ഇവിടെ ഇവിടുത്തെ അമ്പലത്തിന്റെ അകത്താണോ?
അതാ ഒരു മല, അതാ ഒരു മല.
അതല്ലേ ഇവിടുത്തെ അമ്പലത്തിന്റെ അകത്തല്ലേ?
വാ വാ, അതിന്റെ മണ്ടയ്ക്ക് അമ്പലത്തിന്റെ അകത്ത്.
അമ്പലം ഇല്ലല്ലേ ഇനിയിപ്പ.
അമ്പലം ഇല്ലേ ഇപ്പം? ശരിയാണല്ലേ. അമ്പലം പിന്നെ എവിടെ?
അതാ അതാ നോക്കൊരു മല, മലേന്റെ അകത്തൊരു വിളക്ക്. അമ്പിളിയമ്മാവനാണാടാ.
ഫിഫ്റ്റി സി ആർ അല്ലേ? ഓക്കെ ഓക്കെ ചന്ദ്രു കൺഫേം ചെയ്തേ, ഫിഫ്റ്റി സി ആർ ഉണ്ട് ക്യാഷ് പ്രൈസ്.
ആ ഫിഫ്റ്റി സി ആറോ? നമ്മളടുത്ത് അങ്ങനെയല്ലേ പറഞ്ഞ. പക്ഷേ ചന്ദ്രു ഇരുപത്
ആ അത് കുഴപ്പമില്ല, എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചു തന്നോളാം, ഞാൻ വാങ്ങി തന്നോളാം.
അത് ബാബുവിന് മാത്രം സ്പെഷ്യൽ പ്രൈസ്.
സ്പെഷ്യൽ പ്രൈസ്. ആ ഓക്കെ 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 ഓക്കെ.
അതെ അതെ. പക്ഷെ ചന്ദ്രന്റെ ചന്തിയും കൊണ്ട് പോണം അവിടെ.
ലൈക്ക് റിംബോച്ചയുടെ റിംബോച്ചയുടെ ഒരു നൈറ്റ് ഫുള്ള്.
ചന്ദ്ര നമ്മളെ കയറിയില്ല.
നമ്മള്
ചന്ദ്ര
ചന്ദ്രന്റെ ചന്തിയും കൊണ്ട് പോണം.
ചന്ദ്ര
ചന്ദ്ര ചന്ദ്ര നമ്മളെ കയറിയില്ല. ചന്ദ്ര
ഇല്ലില്ല, ബാക്കിലട വണ്ടി അതാ, അതവനാണ് സ്റ്റൈപ്പേ, അതവരാണ് അവരാണ്. നമ്മളെന്താ ഇവിടെ?
ഞാനൊരു കാര്യം പറയട്ടെ,
റിംബോച്ചയുടെ റിംബോച്ചയുടെ ഒരു നൈറ്റ് ബാബുവിന് അമ്പത് കോടി എന്ന്.
ചന്ദ്രൻ എന്തോ പറയണ്ട, കുറച്ചു നേരമായിട്ട് ചന്ദ്രൻ എന്തോ പറയുന്നെന്ന് കേട്ട്.
ഇല്ല, ഇതെവിടെയാണ് ഇതെവിടെയാണ് സ്ഥലം?
എടാ ചന്ദ്രൻ ചിരിക്കുവാടാ കുറെ നേരമായിട്ട്.
കൊള്ളാത്തട കൊള്ളാത്ത. എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ് മതി കേട്ടാ.
സൂപ്പർ ചന്ദ്രു, സൂപ്പർ ചന്ദ്രു, കൊള്ളായിരുന്നു കേട്ടോ.
തെണ്ടിയുടെ സർട്ടിഫിക്കറ്റ് കേട്ടാ.
സർട്ടിഫിക്കറ്റ് ശരിക്കും ഇപ്പോഴാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ളത് നിനക്ക്.
കുഴപ്പമില്ല, പോ പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, ഇതേതാ സ്ഥലം?
ആ അത് മല, ഏതേലും മല വിളക്കുണ്ടാ?
എടാ മല, എടാ ഇത് നമ്മുടെ അമ്പലോടാ.
അമ്പലം ഇല്ല പക്ഷെ ഇപ്പം.
അതെന്തില്ലാട്ടെ?
വെയിറ്റ്, അതാ നോക്കൊരു മല, മലേന്റെ ഉള്ളിലൊരു വിളക്ക്. ചന്ദ്ര മറ്റേ ഇതില്ലേ, ഗുണാക്കേവില്ലേ, അതാണാ ഗുണാക്കേവിന്റെ ഉള്ളിൽ, ഗുണാക്കേവിന്റെ ഉള്ളിൽ മറ്റേ ഒരു ഇതുണ്ടായില്ലേ മുട്ട.
അത് ബാക്കില്, ഗുണക്ക് ബാക്കില്.
അത് വിളക്കല്ല.
അല്ലെ അമ്പിളിയമ്മാവൻ, അമ്പിളിയമ്മാവനല്ല,
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മറ്റേ തീ ഉണ്ടായിരുന്ന ഒരു ഗുഹയില്ലേ, അതെവിടെയായിരുന്നോ?
തീ ഉണ്ടായിരുന്ന കുഴിയ.
തീയാ?
തീയുള്ള ഗുഹ.
വെയിറ്റ്, അതാ നോക്കൊരു മല, മലയിലൊരു തീന്നല്ലേ, എൽഫയറിന്റെ ഗ്യാങ്ങോസ്.
തീ എന്നാണോ പറഞ്ഞേ?
ആ അങ്ങനെ ഇനി
ആ
തീ എന്ന് പറഞ്ഞ
തീട്ടോന്നായിരിക്കും പറയണ്ടത്. പോടാ ചുമ്മാ ഇരി.
അല്ല തീ അവന്മാരെ ഗ്യാങ്ങോസ് മലയിലല്ലേ.
തീ എന്നാണോ പറഞ്ഞേ?
ആ
ആ ശരിയാ ആണ്.
നോക്കാം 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 നോക്കാം, ട്രൈ ചെയ്യാം.
നോക്കാം നോക്കാം, അമ്മരെ ഗ്യാങ്സ് അവിടെ വെയിറ്റ്.
ചന്ദ്ര ഇങ്ങനെ ഇറക്കാണ്ടേ ചന്ദ്ര, ഞാൻ പറഞ്ഞത്. ആ അടുത്ത നിലത്തോട്ടിറങ്ങി.
ഇവിടെ ചാടി ഒരു സീന്
ആ ഇവിടെ നേരെ ചാടിക്കും, ഇത് ഈ റൈറ്റ് എടുത്തിട്ട് നേരെ ചാടിക്കും, ഒറ്റ ചാടി.
ആ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്.
ആ ഓ കണ്ണടിച്ചു.
ഉണ്ട്. ബാബു നിന്നെ ഇന്നലെ ഹംസക്കുട്ടി അന്വേഷിച്ച്
ആ ശരിയാട്ടാ ബാബുസേട്ട്.
തന്തയെ കണ്ടില്ല, അതുകൊണ്ട് ബാബു ഉണ്ടോന്ന് ചോദിച്ചു.
പോടാ, ഏതോ വാഷ് ബേസിൻ കേസാണ്.
ഞാൻ പറഞ്ഞു ബാബു കള്ളവടിയൊക്കെ നിർത്തി ഇപ്പൊ അങ്ങനെ
ചന്ദ്രു അനാവശ്യം പറയല്ലേ,
അവ ഇപ്പൊ അങ്ങനെയല്ല, നീ വേറെ ഏതോ നീ നീ വേറെ പഞ്ചായത്ത് വാണത്തിലുണ്ടായ പുണ്ടച്ചുവാണെന്ന് പറഞ്ഞു.
ചുമ്മാ ഇരി, ചുമ്മാ ഇരി ചന്ദ്രു, അനാവശ്യം പറയല്ലേ. ടോക്സിക് ആവല്ലേ, ടോക്സിക് ആവല്ലേ,
ഭയങ്കര സമ്മാനം കിട്ടി.
നോ ടോക്സിക് ആലോ.
എൽഫയറിന്റെ ഇത് തന്നെ ആയിരിക്കോ?
എന്താണ് ടിഫൻ
നമുക്ക് ചുമ്മാ നമുക്ക് ചുമ്മാ നോക്കാനാണ്. ഏതാ ടഫ് ആവാൻ തോറും അവര് ക്വസ്റ്റ്യൻസ് കുറക്കും, മനസ്സിലായ?
നോക്കാം. Okay okay okay.
സെപ്റ്റംബറാണ് ഇത്.
അല്ല
എന്തല്ല
ഹലോ, മാസത്തിലാണോ നിന്റെ പോക്ക്?
ഏ അതെന്ത്?
എങ്ങോട്ട് എങ്ങോട്ട് എങ്ങോട്ട്? ആ നേരെ. എടാ, ഇത് എന്റെ ഇവിടെ പോകണ്ടല്ല എടാ, വണ്ടി സ്കിഡ് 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 ആവണേ മഴയത്ത്.
അതാ ഒരു മല,
Okay okay.
ഇത് അവന്റെ വണ്ടിയും പറഞ്ഞാണ്ടാ. ഇത് എന്താ പ്രശ്നമുള്ള സ്ഥലമാണല്ലോ
എന്തോ റോഡിന്റെ പ്രശ്നം, ടാരിങ്ങിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ബ്രോ ടാരിങ്ങിന്റെ പ്രശ്നമാണ്, വേറെ പ്രശ്നമല്ലേ? ശരിയായിക്കോളൂ.
അതാ ഒരു മല, മലയിലൊരു
മലയിലൊരു വിളക്കല്ലേ?
എടാ ബ്ലാക്ക് മാർക്കറ്റ് ആണാ
ഏ അതെങ്ങനെയാവും അതിനകത്ത് വിള?
ഈ ടണലാണോ മറ്റേ ബിന്ന് എഴുതിയിരിക്കണ?
ആ എടാ ടണല് ടണലാണ് ടണലാണ് എടാ ടണലാണ്.
ബി ബിന്ന് എഴുതിയിരിക്കണ ടണൽ നോക്കിയ ചന്ദ്ര ബാക്കിത്തെ
ഇവിടെ.
ബിന്ന് എഴുതിയിരിക്കണ ടണലില്ലേ ഇവിടെ ബാക്കിൽ?
എന്തോ
ഹലോ,
ബ്രോ, ബ്ലാക്ക് മാർക്കറ്റ് എവിടെയാണെന്നറിയോ?
ഇത് അടിയില്ലേ റൈറ്റ് ബാക്ക്
ബ്ലാക്ക് മാർക്കറ്റ് ഇവിടെ താഴെ, ഇവിടെ താഴെ താഴോട്ട്.
നേരെ ചാടിച്ചോ വെള്ളത്തിൽ പോട്ട്.
ഇല്ല, ഇവിടുന്ന് ഇവിടുന്ന് കുറച്ചുകൂടെ റൈറ്റ് പോയിട്ട് നേരെ അല്ലടാ.
എവിടെ
നേരെ പോ നേരെ പോ നേരെ പോ ചന്ദ്രൻ നേരെ പോ.
അല്ല അതേ ഞാൻ ടണൽ മാർക്ക് ചെയ്തിട്ടുണ്ട് ബാക്കില്.
മാർക്ക് ചെയ്താ? ഓക്കെ. ഓ ആട്ടണല്ലോ. Okay okay okay.
ഈ ടണൽ നോക്കിയിട്ട് മറ്റേ ടണൽ നോക്ക.
അവിടെ എവിടെ വിളക്ക്?
അതാ ഞാനും ആലോചിക്കണം വിളക്ക് എവിടെയാണ്. ബ്രോ ഇതിന്റെ അടിയില്
മല എവിടെ? അതാണ് ഞാൻ നോക്കണേ.
മല ഇത്
എടാ, അല്ലെങ്കിൽ സാൻഡിയില് പുതിയ ടണലൊക്കെ വന്നിട്ടില്ലേടാ?
ടണല് വന്നിട്ടുണ്ടോന്നറിഞ്ഞൂടാ. നേരെ പോയി നോക്കിയേ.
കേട്ടോ. ഹലോ, ആ
സ്പീക്കറിലിട്.
കേട്ടി. ഓ അപ്പൊ അങ്ങ അപ്പൊ നിങ്ങൾ അടുത്ത ക്ലൂ വരുമോ? ഓ wait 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 wait. Okay, നമ്മൾ ലെവൽ ടൂലോട്ട് അഡ്വാൻസ് ചെയ്യുന്നടാ.
ഏ
ഏ അപ്പൊ ഇത് കറക്റ്റ് ആണോ?
നമ്മൾ ലെവൽ ടൂലോട്ട് അഡ്വാൻസ് ചെയ്യുന്ന. ഇത് ഇല്ലെന്ന്, ഇത് എന്തോ ആ തീ അണഞ്ഞു പോയെന്ന്
ഓ
ചെയ്യാണ് ഞാൻ
ബാബുള്ള പറഞ്ഞേട്ടാ.
ഞാൻ പറഞ്ഞില്ല. അപ്പൊ എൽഫയർ തന്നെ അണഞ്ഞു ഇന്നലെ വാറ തോറ്റി.
അറിഞ്ഞ അറിഞ്ഞേട്ടാ. അവന്മാരെ നൈസായിട്ട് ഒഴിവാക്കി കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിട്ട്
സത്യം.
ഇല്ല അത് തന്നെ.
കണ്ടുപിടിക്കുമെന്ന് അറിഞ്ഞു കേട്ടാ.
അപ്പൊ എൽഫയർ തന്നെ ബാബു ഷെട്ടി ഇന്നലെ തോറ്റിരുന്നമാര്.
ആണോ? അപ്പൊ അണഞ്ഞ
അപ്പൊ അണഞ്ഞിട്ട്
അണഞ്ഞ അണഞ്ഞ
അത് തന്നെ.
ഹലോ
അത് തന്നെ അത് തന്നെ ആൻസർ കറക്റ്റാണ്.
ഹലോ, എങ്ങോട്ടാ?
അല്ല
ഹലോ,
ആ പറ ബ്രോ പറ.
എന്നാലും എടാ സ്നൈപ്പേ
എങ്ങോട്ടാ എങ്ങോട്ടാ?
ഞാനാ ബങ്കറിന്റെ അവിടേക്ക്.
പന്തല.
പന്തല
പണ്ടല്ലോ.
Bunker bunker.
Bunker. ആ bunker. Okay okay okay.
Oh okay okay, nice to meet
Black
okay, പോട്ടെ
you.
market ആണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ സ്നൈപ്പേ സ്നൈപ്പ് സ്നൈപ്പ് എടാ എല്ലാം ഓക്കെ.
ആ പറ.
ആ ടൊള ആരുതായിരിക്കും ഹെൽപ്പറിലെ?
അതിപ്പോ
അത്രയും നോട്ടീസ് കൂടായിട്ടുള്ള നീ നിന്റെ കസാരാണ്.
എന്റെ കേസിൽ ചാർലിയാന്ന് തോന്നുന്നു. അതിപ്പോ തൊള്ളാന്ന് പറയാൻ പറ്റത്തില്ല, ഗുണാക്കേവെന്നല്ലേ പറയാൻ
ഞാൻ അവനൊന്നും പറഞ്ഞില്ല. അവനെ
തുളകൾ
പറ്റുള്ളൂ.
ബർത്ത്ഡേക്ക് വിളിച്ചാ കേട്ടാ.
തുളകളാ.
അവനെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞില്ല അവനെ.
ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരുന്നു അവന്റെ കൊണ.
സത്യം ബർത്ത്ഡേ എന്ന് വിളിച്ചെന്തായിരുന്നു?
ബർത്ത്ഡേ കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പൊ തന്നെയാണ് കൊണ.
പഴയ അല്ല നമ്മള്. അടുത്ത
എടാ അവ
ഇല്ല ഇല്ല.
ക്ലൂ കിട്ടിയാ ചന്ദ്ര?
എടാ അല്ല അവ എടാ എടാ നമുക്ക് ആൻസർ
ഏ
അടുത്ത ക്ലൂ കിട്ടിയാ?
കണ്ടുപിടിക്കാൻ ടു മിനിറ്റ്സ് മതിടാ. അവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പത്ത് മിനിറ്റ് വേണം.
അതാണ്.
ആ അതാണ്
എടാ ക്ലൂ അല്ല ഇത്, അത് മാറ്റി വേറെ ആക്കി തരാം.
എടാ അവര് ആലോചിക്കടാ, അവര് കുറച്ച് കഷ്ടപ്പെടട്ടാ. ആൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പം തന്നെയല്ലോ എന്തായാലും.
എന്നാലും നമ്മൾ ആദ്യം അല്ലേ ആടിന്റെ കട സ്പോട്ടായിരുന്നല്ലേ അത്?
അത് ഞാൻ കേട്ടുപോലുമില്ല, അതിന് മുന്നേ കണ്ടുപിടിച്ച്. ആടിന്റെ കട അതെന്ത് സാധനമാ?
എടാ ഒരു ജീവിയുടെ കട
ഓ അങ്ങനെ ആടിന്റെ കട, അങ്ങനെ ഒരു കട ഉണ്ടോ ജിഡിയിലപ്പോ?
ഉണ്ട്. വിളിക്കാം വിളിക്കാം വിളിക്കാം. Hello hello. ആ അരിവാളാ?
അരിവാൾ. അടുത്ത അരിവാൾ, അരിവാൾ, യെസ്.
അരിവാൾ
അരിവാളാ. അരിവാളെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ ക്ലൂ?
എന്താണ് എന്താണ്
അരിവാളെന്ന്.
അരിപാലോ?
ആ
അരിവാൾ അരി അരി
എടാ പാടം,
പാടാണോ?
ഫീൽഡ്. പാടല്ല പാടം, ഫീൽഡ്.
അരി അരി അരി
അരി റൈസ്,
അരിവാൾ
റൈസ് വാൾ,
എന്താണത്?
അരിവാൾ.
വൾണറബിൾ,
സിറ്റിയിൽ സിറ്റിയിൽ അരിവാളിന്റെ പടമുള്ള എവിടെ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ നോക്ക് പെട്ടെന്ന്.
വൾണറബിൾ.
നോക്കട്ടെ നോക്കട്ടെ.
അരിവാളാ?
അരിവാളാ ക്ലൂ അത് മാത്രമേ ഉള്ളോ?
ക്ലൂ, ഇത് ക്ലൂ അരിവാളെന്നാണാ?
ക്ലൂ അല്ല, മറ്റേ ക്ലൂ അല്ല, ക്ലൂ
ഓ പിന്നെ പിന്നെ
ആ
അല്ല ഇത്. ഇത് പുതിയ സ്ഥലമാ.
എന്ത് പുതിയ സ്ഥലമാ?
ആ പുതിയ സ്ഥലമാണ്. അരിവാൾ അരിവാൾ
നിങ്ങൾക്കറിയാവുന്ന വല്ലതും ഉണ്ടോ ചന്ദ്ര അരിവാളെന്ന് പറഞ്ഞിട്ട്?
L D F. നിങ്ങൾക്ക് എല്ലിലും ഡിയിലും എഫിലും പോയി നോക്കിയാലേ.
ചന്ദ്രു എല്ലാം ശരിയാവേ, എല്ലാം ശരിയാവേ.
ചന്ദ്ര അരിവാ ആ അരി അരിവാളെന്ന് പറഞ്ഞു കഴിഞ്ഞാ
സൗത്ത് ഏർ വിളിക്കണം മോനെ കുട്ടിയെ പറയടേ.
എവിടെ?
എന്നാ നമ്മളെ ഒരു ട്രഷർ ഉണ്ടല്ല, ഭയങ്കര കൊച്ചു പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണ് അത്.
ഏ ഭയങ്കര
കൊച്ചു പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാ ട്രഷർ. ട്രഷർ കണ്ടാ
ആ കൊഴപ്പില്ല, ഞാൻ വലുതായി, ഞാൻ വരാം. എവിടെ?
ഏ
നീ വലുതല്ല, നാലുപേർക്കേ പറ്റത്തുള്ളൂ. നാലുപേരായി നമ്മള് നാലുപേരെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അഞ്ചാമത്തെ ആളെ കൊണ്ട് മറ്റേ പൂതം പിടിക്കും, പൂതം പിടിക്കും.
ആ, എനിക്ക് ഭൂതത്തിനെ ഇഷ്ടമാ, ഞാൻ വരാം.
പൂതത്തിന് ഇഷ്ടമല്ല.
എടാ നിന്നോട് പറഞ്ഞേ പറഞ്ഞത്.
ഫീലായി
ആ
ബാക്കിൽ ഫാമിങ്ങോ?
ഫീലായി ഫീലായി.
അപ്പൊ മറ്റേ ഫീലിങ്സ് സോങ് കേട്ടിരിക്കെ.
എടാ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇങ്ങനെ പിണങ്ങല്ലേ നീ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ?
കട്ടി കോൾ കട്ടി
നീ വലിയ കുട്ടിയല്ലേ, പിണങ്ങല്ലേ ഇങ്ങനെ?
ആ എന്നാ എന്നാ വലിയ കുട്ടിയാണ്. എന്ത് വലിയ കുട്ടികൾക്ക് വന്നാ?
അഞ്ചോ ഫോൺ കട്ട്
ചന്ദ്ര ഫാമിംഗ്
കട്ടിയില്ല, ചെയ്താ
ആ
ഫാമിംഗ്.
ഏ ചെറുക്കന്റെ സൗണ്ടൊക്കെ മാറി വരണേ കേട്ടാ, കൂട്ട് സൗണ്ടൊക്കെ പോയി.
മാറി മാറി വണ്ടി പെട്രോൾ അടിച്ചിട്ട് പോടെ.
ചന്ദ്രു, ചെറുക്കന്റെ സൗണ്ടൊക്കെ മാറി വരണേ, ശ്രദ്ധിച്ചാ?
ഏ സത്യം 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 സത്യം.
പിള്ളേരൊക്കെ എന്ത് വേഗം വളരണേ.
പിന്നെ മടിച്ചിരിക്കുന്നത് എന്നെ.
ഓ തമാശ. അടിക്ക് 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 അടിക്ക്.
പക്ഷെ നമുക്കിവിടെ പമ്പൊക്കെ ഉണ്ട്, അറിയാവോ?
നമുക്ക് പമ്പാ.
ആ ഈ പമ്പ് താര പമ്പ് എന്ന് പറയണ്ട.
എടാ ബലേറ്റോ പമ്പാരടാ.
ഏ പലറ്റ് പമ്പായിരുന്നു അറിഞ്ഞൂടാ.
എനിക്കൊരു പമ്പുണ്ടായിരുന്നാ ബലേറ്റോയില്.
ആണോ?
അരിവാൾ അരിവാൾ
പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്ശെ.
പലേറ്റോ പമ്പിൽ ഞാൻ കോടികൾ ഡെയിലി കളക്ഷൻ എടുക്കുമായിരുന്നു.
ശ്ശേ, നമുക്ക്
ഉം അതിന്റെ അകത്തുനിന്ന് ഒരു പട്ടി അടിക്കും
ഡെയിലി
എയർഫീൽഡിലുണ്ട് ഒരു പമ്പ്.
അതിന്റെ
ആയിരം ലിറ്റർ, ഡെയിലി
ഇത്
ഏറ്റവും കൂടുതൽ വില.
ആയിരം ലിറ്റർ ഇങ്ങനെ നിറയ്ക്കും.
ഓ
വൈകിട്ട് വരുമ്പോ മുപ്പത് ലിറ്റർ പോലും കാണില്ല, ഫുള്ള് വിട്ടു
അരിവാൾ വാളരി
വെറും തള്ളു വെറും തള്ളു വെറും തള്ളു.
പോകും.
ഉം.
എൻ്റെ ബിസിനസ് കാര്യത്തിൽ നീ എന്നെ പഠിപ്പിക്കരുത്.
ത-
പലേറ്റോ പമ്പിൽ ഞാൻ ഉണ്ടാക്കിയ പ്രോഫിറ്റ് ആരും ഉണ്ടാക്കിയിട്ടില്ല.
എടാ എന്നെ അവര് വിളിക്കുന്ന വേണ്ട ഒരു
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നീ തന്നെ ആലോചിച്ച് നോക്ക് സാബേജി.
ഏ, ഒരു ദിവസം എത്ര ഉണ്ടായി കാണും ബാബു സേട്ട്? ആ
എക്സാക്റ്റിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
എന്റെ പമ്പ്,
ആ ലൈഫ് വേണമെങ്കിൽ നമ്മള് ലൈഫ് ടൈം പറഞ്ഞുതരാം.
എന്തോ പറഞ്ഞല്ലാരും. ആ അല്ല ഫോണിലായിരുന്നു.
ഓ.
ആ എന്റെ പമ്പിലെ ബിസിനസ് എങ്ങനെ അറിയാവോ? എന്റെ പമ്പിന് ചുറ്റുമുള്ള പമ്പുകൾക്ക് വില കുറവാണ് പെട്രോളിന്.
എങ്ങനെയാ? ആ
അപ്പൊ സ്വാഭാവികമായിട്ട് എന്റെ പമ്പിൽ ബിസിനസ് നടക്കില്ലല്ലോ,
നീ നാനക്കാര്യം പറയാൻ വണ്ടിക്കാര്യം പറയല്ലേ. നിന്റെ ഇവിടെ ഇവിടെ വേറെ വലിയ കാര്യം
ഇല്ല.
നടക്കില്ലല്ലോ.
അരിവാള്.
ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? ഈ വില കുറഞ്ഞ പെട്രോൾ പമ്പുകളിലെല്ലാം പോയി ഫുൾ
ആ
കേറണം കേറണം കേറണം, നമുക്കിത് അവിടെ തന്നെ പോയി നോക്കാം.
ടാങ്ക് പെട്രോൾ വാങ്ങിച്ചിട്ട് എന്റെ പമ്പിൽ കൂടെ നിറച്ചിട്ട് ഞാൻ വില കൂട്ടി വിൽക്കും.
എവിടെയാണ്?
ഏ?
അപ്പൊ ആ ഏരിയയിൽ എന്റെ പമ്പിൽ മാത്രമല്ലേ പെട്രോൾ ഉള്ളൂ.
ആ അത് ശരിയാണ്, പക്ഷെ എന്നാലും ഫുള്ള് മേടിക്കാൻ പറ്റില്ലല്ലോ.
കേറ ബാബു, നീ വണ്ടി നീ വണ്ടി
അതെന്ത് പറ്റാത്തത്? പൈസ കൊടുത്ത് എത്ര വേണം വാങ്ങാം. ഞാൻ അപ്പോഴത്തേക്ക് സ്റ്റോക്ക് എടുക്കാൻ അങ്ങ് പോവുകയും വേണ്ട, തെങ്കാശിയിലും പോണ്ട, എനിക്ക് സ്റ്റോക്ക് അപ്പുറത്തെ പമ്പിന് കിട്ടുകയും ചെയ്യും.
ആ, ആണാ?
ഇതൊക്കെ ബിസിനസ് സ്ട്രാറ്റജിസ് ആണ് ഷാബി. ഞാൻ ആക്റ്റീവ് ആയിക്കോട്ടെ, നിനക്ക് ഞാൻ പറഞ്ഞു തരാം.
എടാ ഇത് എടാ ഇതെങ്ങോട്ട് പോണ വഴി?
Okay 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 okay. ഇത് ഇപ്പൊ ക്ലൂ കിട്ടിയാ? അടുത്ത ക്ലൂ കിട്ടിയാ?
അവിടെ ക്ലൂ കിട്ടിയില്ല.
നോ ഇഷ്യൂ സാജ് നോക്കുന്നില്ല.
ലൈഫ് ലൈൻ വേണമെങ്കിൽ അവരെ
ഓക്കെ ഓക്കെ ഓക്കെ.
അരിവാളിൽ നിന്നല്ലേ? അരിവാള് വേണ്ട, ലൈഫ് ടൈം വേണ്ട.
അരിവാളം തന്നെ.
അരിവാൾ.
ലൈഫ് ലൈൻ വേണമെങ്കിൽ അവരെ നമ്മുടെ
നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം.
അതെ അതെ അതെ.
എന്താണത്?
എന്താ എന്താണത്?
എന്നാ നീ പിന്നെ പറഞ്ഞെന്നാണ് കേക്കട്ടെ.
എനിക്കറിയില്ല ചന്ദ്രു.
ഈ വഴി ഇതുവരെ വന്നിട്ടില്ല.
ആ അരിവാൾ.